നമസ്കാരം. റെഡ്മി ഇതുവരെ ഇറക്കിയിട്ടുള്ളതിൽ വെച്ച ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണാണ് ഇറക്കാൻ പോകുന്നത്. ഈ ഒരു ടാഗ് ലൈനിൽ തന്നെ ഫോണിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാനാകുന്നതാണ്. റെഡ്മിയുടെ K70 Ultra ഈ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ആൻഡ്രോയിഡ് ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ ലോഞ്ച് തീയതി കൃത്യമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ജൂലൈ 18-ന് ഈ ഒരു മികച്ച ഫോൺ എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എക്സ്ട്രീം എഡിഷൻ എന്നും K70 Ultra അറിയപ്പെടുന്നുണ്ട്. ഒരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിൽ ലഭിച്ചിട്ടില്ലാത്ത വിധത്തിൽ വിവിധ മികച്ച ഫീച്ചറുകൾ റെഡ്മിയുടെ ഈ ഒരു എക്സ്ട്രീം എഡിഷനിൽ കാണാൻ കഴിയും എന്നാണ് റിപ്പോർട്ടുകളിലൂടെയെല്ലാം വ്യക്തമാകുന്നത്. ലോഞ്ചിന്റെ മുന്നോടിയായി റെഡ്മി K70 അൾട്രയുടെ ചില ഇമേജുകളും ഇപ്പോൾ കമ്പനി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഫോണിന്റെ സ്ലീക്ക് ഡിസൈനാണ് പ്രധാനമായും പ്രദർശിപ്പിക്കുന്നത്. ടിപ്സ്റ്റർമാരും ഇതുമായി ബന്ധപ്പെട്ട കുറെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. കേർവ്ഡ് എഡ്ജുകൾ, ഗ്ലാസ് ബാക്ക് കവർ, മെറ്റൽ ഫ്രെയിമുകൾ എന്നിങ്ങനെ ഈ ഫോണിന്റെ ഡിസൈനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുതിയ ചിത്രങ്ങൾ നൽകുന്നുണ്ട്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ പ്രധാനമായും ഉള്ളത്. ഇതിന്റെ മെയിൻ സെൻസർ വന്നിട്ട് 50 മെഗാ പിക്സലിൻ്റെതായിരിക്കും. AI OIS പിന്തുണ സഹിതമാണ് ഈ റിയർ ക്യാമറ യൂണിറ്റ് എത്തുന്നത്. മിനിമൽ ബെസലുകളോടുകൂടിയ 1.5K AMOLED screen, 120 FPS gaming, MediaTek Dimensity 9300+ chipset, 3D ice cooling എന്നിവ K70 അൾട്രയിലെ ഹൈലൈറ്റുകളാകാമെന്നാണ് റെഡ്മി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഫോൺ ചൂടാകാതിരിക്കാൻ ഷവോമിയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കണ്ടുപിടുത്തമായ ice circulation cold pump concave, അതുപോലെ തന്നെ കോൺവെക്സ് പ്ലാറ്റ്ഫോം ഡിസൈൻ ചിപ്സെറ്റിന്റെ കോർ താപനില 3 ഡിഗ്രി സെൽഷ്യസ് കുറയ്ക്കുന്നുവെന്നാണ് കമ്പനി പറയുന്നത്. ആന്റുന്റുവിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഫോണ് 2.38 ദശലക്ഷം പോയിന്റുകൾ നേടിയതായി അതിന്റെ ടെസ്റ്റുകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റെഡ്മി K70 ultra അഥവാ എക്സ്ട്രീം എഡിഷൻ റെഡ്മിയുടെ ഇതുവരെയുള്ള ഏറ്റവും മികച്ച ഫോണായിരിക്കുമെന്നും അതിന്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ മികച്ച frame rate, energy efficiency, original self developed super resolution എന്നീ മൂന്ന് ഘടകങ്ങളിലൂടെ ഒന്നാം സ്ഥാനത്തത് നിൽക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഷവോമിയും TCL സംയുക്തമായി വികസിപ്പിച്ച C8+ luminous material ഈ ഫോണിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് റെഡ്മി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സ്മാർട്ട് ഫോൺ മേഖലയിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ലെവലിലേക്ക് ഈ ഫോണിനെ ഉയർത്തുമെന്നും പിക്സൽ ലൈഫ് 100%-ലധികം വർദ്ധിക്കുമെന്നുമാണ് കമ്പനി പറയുന്നത്. സ്മാർട്ട് ഫോൺ ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച ഡാർക്ക് ലൈറ്റ് ഐ പ്രൊട്ടക്ഷൻ കൈവരിക്കാൻ കഴിയുന്ന new gen 1.5K flagship straight screen ആദ്യമായി അവതരിപ്പിക്കുന്ന സ്മാർട്ട് ഫോൺ കൂടിയാണ് റെഡ്മിയുടെ K70 Ultra എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിന്റെ ഡിസ്പ്ലേക്ക് പുറമെ ഫോണിന്റെ സ്ക്രീൻ ബോർഡർ വലിപ്പവും കൂടുതൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് റെഡ്മി. ഈ ഫോണിന്റെ മറ്റ് ഫീച്ചറുകൾ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ഇതുവരെ വന്ന വിവരങ്ങൾ പ്രകാരം എക്സ്ട്രീം ലെവൽ ഫീച്ചറുകളുമായിട്ടായിരിക്കും ഈ ഒരു റെഡ്മി ഫോൺ എത്തുക. റെഡ്മി K70 അൾട്രയ്ക്ക് ഒപ്പം Xiaomi Mix Fold 4, അതുപോലെ തന്നെ Xiaomi Mix Flip എന്നിവയും ലോഞ്ച് ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ആൻഡ്രോയിഡ് ആരാധകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഫോണുകളിൽ ഒന്ന് വരുമ്പോൾ അതിൽ എന്തൊക്കെ ഫീച്ചറുകളാണെന്നും അത് എത്രത്തോളം ആളുകളെ സ്വാധീനിക്കുമെന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.